അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വിഭവം റെഡിയാക്കാൻ വേണ്ടി ഇതേ മാളൂസ് ഓരോ സാധനങ്ങൾ എടുത്തോണ്ടിരിക്കണേണ്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്നിട്ടാണ് മാളൂസേ? ഏ
Beef.
ബീഫാണ് ഇന്നത്തെ സ്പെഷ്യൽ. ബീഫ് വെറുതെ ബീഫാണോ?
ഇല്ല, പാൽക്കപ്പയും ബീഫും.
പാൽക്കപ്പ റെഡിയാക്കാൻ പോകണേ. എന്നിട്ട് നമ്മൾ ബീഫും കൂട്ടിയിട്ട് കഴിക്കാനായിട്ടുള്ള സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പൊ അതേ ബീഫ് എന്താണ് കാണുന്നത്, ഉപ്പിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, അല്ല മുളക് പൊടി ഇല്ലല്ലേ,
ഉപ്പിൽ വയ്ക്കാൻ പോകുന്നു. മുളക് പൊടിയില്ല, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, ഉപ്പ്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി.
വേപ്പില, ഇഞ്ചി, പച്ചമുളക് ഐറ്റംസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ ഉപ്പിട്ട് ഉപ്പിടേണ്ട. ഇനി ഇതെല്ലാം കൂടി തിരുമ്മി പിടിപ്പിക്കാൻ പോവുകയാണ് അല്ലേ?
ഇച്ചിരി മുളക് കൊടുക്കും,
ഇച്ചിരിക്കോളം ചൊറുക്കയും കൂടി ഒഴിക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു പുളിക്ക് വേണ്ടിയിട്ട്.
രസമുണ്ടാവും. ഇത് വെളിച്ചെണ്ണ എടുത്താ
ആ ഇത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് തിരുമുന്നത്.
ചെറുക്കടാ, എനിക്ക് ചേച്ചി ഉറങ്ങുന്ന. എടാ മീനടുത്തിരിക്കടാ.
വാ, അടിപൊളി. കാണുമ്പോൾ തന്നെ ഉണ്ടാ നല്ല അടിപൊളിയായിട്ടുണ്ട്. ബീഫ് കറി റെഡിയാക്കാൻ പോവുകയാണ് നമ്മൾ. ബീഫ് ദേ ആ മസാലയുടെ എല്ലാ കൂട്ടും റെഡിയാക്കിയിട്ട് ബീഫ് അതിലേക്ക് ഇട്ടിട്ട് ബീഫ് ആദ്യം തന്നെ നമ്മളൊന്ന് ഒലത്തിയെടുക്കും അല്ലേ?
ആ ഉം ചാറോ
ആ ആ ബീഫ് ചാറാക്കിയാണ് നമ്മൾ എടുക്കുന്നത്. ഒരാളുടെ മുളക് മൂക്കിപ്പോയി, അല്ല മൂക്കിൽ മുളക് ഇട്ട് ആ മറ്റേ ആ അടിപൊളി.
ടേസ്റ്റ് കൊടുത്തേ.
ഇങ്ങനത്തെ പാർട്ടിയാണ് എനിക്ക് വേണ്ട, നീ ഒറ്റക്കന്നെ തിന്നാ മതി. നമ്മളുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ആഹാ, നല്ല കുഴമ്പ് പോലത്തെ ബീഫ് കറി ഇതേ. ആഹാ, ഒന്ന് കോരി കാണിച്ചേ. വാ, കുഴമ്പ് പോലത്തെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ബാക്കി നമ്മളുടെ പാൽക്കപ്പ റെഡിയാക്കാനായിട്ടുള്ള സെറ്റപ്പിലേക്ക് പോവുകയാണ്.
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ കപ്പ ഞാൻ വേവിച്ചത് കുക്കറിലാണ് കുക്കറിലാണ് വേവിച്ചത്. അപ്പൊ കുക്കറിൽ കപ്പ വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ചതച്ച കാന്താരി മുളക്, കുഞ്ഞു കാന്താരി ഇട്ടില്ല, നമ്മുടെ വെള്ള കാന്താരി മുളകും ഉള്ളിയും കൂടി ചതച്ചതാണിത്. ഇത് കുറച്ചിട്ട് കൊടുക്കാം. ഞാൻ എരിവ് കുറവാണ് ഇടുന്നത്. ചതച്ച ഉള്ളിയും കാന്താരി മുളകും ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ച് ഉടക്കാം കപ്പനെ.
രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ച് ഉടച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്.
അങ്ങനെ ഉടച്ചാല് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ നമ്മുടെ.
നന്നായിട്ട് ഉടക്കണോ അല്ലേ?
അപ്പൊ നമ്മള് രണ്ടാം താല താലപ്പൊലി രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ച് ഇതാ അതൊന്ന് തിളച്ച് കുറുകട്ടെ.
കേട്ടോ,
ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് തലപ്പാൽ ഒഴിച്ച് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. തലപ്പാൽ ഒഴിച്ച് ചൂടായാൽ മതി,
തല തലപ്പാൽ ഒഴിച്ചിട്ട് ഇനി തിളപ്പിക്കണോ?
തിളപ്പിക്കണ്ട തിളപ്പിക്കണ്ട, ചൂടായാൽ മതി.
ചൂടായിട്ട് ഓഫ് ചെയ്യുക.
ഉം കഴിഞ്ഞു.
അതോടുകൂടി കഴിഞ്ഞ സംഭവം.
ഇതിപ്പോ കുക്കറിന് ചൂടുണ്ടാവും. ഇപ്പൊ മൺകലത്തിലൊക്കെ ആണെങ്കിൽ അതിനൊക്കെ ചൂടുണ്ടാവും.
പിന്നെ ഇതിൻ്റെ അകത്ത് താളിച്ചിടണോ ഇനി?
അപ്പൊ ഞാൻ താളിച്ചിട്ടുണ്ട് താളിച്ചിടണം.
അപ്പൊ കഴിഞ്ഞെന്ന് പറഞ്ഞാലും ചോദിച്ചാണ്.
അതെ, ഞാൻ ആദ്യമായിട്ട് ചെയ്യണതാണ്.
ആ ആ ഇതിപ്പോ പായസമാണോ?
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അല്ലല്ല, ഇങ്ങനെ തന്നെയാണ് സംഭവം.
ആ വേണ്ട, തിന്നണ്ട പൊക്കോ.
ഓക്കെ.
അപ്പൊ നമുക്ക് പാൽക്കപ്പയിലേക്ക് കുറച്ച് ചെറുള്ളി ചെറുള്ളി ഒന്ന് മൂക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഉണക്കമുളകും വേപ്പിലയും ഇട്ട് മൂപ്പിച്ച് അതിനകത്തേക്ക് ഇടാനായിട്ട്.
വേപ്പിലയും ചെറിയ ഉള്ളി, ചെറിയ സവാള പറ്റുമോ?
ഇല്ല, ചെറുള്ളിയാണ് ടേസ്റ്റ്.
സവാള പറ്റില്ല, ചെറിയ ഉള്ളിയാണ് പറ്റുള്ളൂ അല്ലേ?
അതിനകത്ത് ചതച്ചിട്ടേക്കണതും ചെറിയ ഉള്ളിയാണ്.
ഇതിൻ്റെ അകത്ത് ചതച്ചിട്ടേക്കണ ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉണക്കമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഉള്ളിയിലേക്ക് മുരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണക്കമുളകും വേപ്പിലയും ഇട്ടു.
വേപ്പില
അതൊന്ന് മിക്സ് ചെയ്യണേണ്.
മിക്സ് ചെയ്യുക.
മുളക് പൊടി ഒന്നും ചേർക്കൂലല്ലേ ഇതിൻ്റെ അകത്ത്?
ഇല്ല ഇല്ല ഇല്ല, അതിനാണ് ആ കാന്താരി മുളക് വെച്ചേക്കുന്നത്.
മുളക് പൊടിയും മസാല ഒന്നും ചേർക്കില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പാൽക്കപ്പ റെഡിയായി. ഇനി ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക്
ചൂടാറിയിട്ട് കഴിച്ചു നോക്കാം, അല്ലെങ്കിൽ വായാല് വിവരറിയും.
അപ്പോൾ നമ്മളുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കാത്തിരുന്ന പാൽക്കപ്പ. ഇത് വാഴയിലാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് കണ്ട. ആഹാ, അടിപൊളി പാൽക്കപ്പ, ബീഫ് ബീഫ് കറി.
അപ്പോൾ നമ്മുടെ ബീഫ് കറി ഞാൻ അതിനകത്തോട്ട്
ഞാനാ ടേസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മാള് തന്നെയല്ലേ ഉണ്ടാക്കിയത്. ഓ, what a what a fantastic. കാണുമ്പോൾ തന്നെ കൊതിയാവുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കൊതിയാവുണ്ട്.
ചൂടുണ്ടോ?
നല്ല ചൂടുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് കഴിക്കണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല.
അപ്പൊ അങ്ങോട്ട് മിക്സ് ചെയ്ത് വായിലോട്ട് അങ്ങോട്ട് ഇടണം.
മിക്സ് ചെയ്തിട്ടാണ് കഴിക്കണം. അപ്പൊ നമ്മളിങ്ങനെ നല്ല അത്യാവശ്യം എരിവൊക്കെ ഉണ്ട് കേട്ടോ കപ്പക്ക്.
മുളക് ഇച്ചിരി നമ്മുടെ നാടൻ മുളകായതിൻ്റെ പേരിൽ
ആ ഞാനൊന്നും പറയാനുള്ള ഒന്നും പറയാൻ തോന്നണില്ല. അടിപൊളി സൂപ്പർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വിവരിക്കാൻ വേറെ വാക്ക് കണ്ടുപിടിച്ചിട്ട് വേണം.
അതെ, അധികം വർത്താനം വേണം കഴിക്കാൻ. എനിക്ക് വായിൽ വെള്ളം തന്നെ.
അടിപൊളി കിടുക്കാച്ചി സാധനം.
പൊളിച്ചാ?
അപ്പൊ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കാട്ടാ. ഇതിലും അടിപൊളി വിഭവങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ദേ ഇത്തിരി തരാം. അതിനാ വേണം. സൂപ്പറാണ്. അപ്പൊ കൂടുതൽ ഐറ്റവുമായി വരുന്നവരെ ഏവർക്കും ടാറ്റാ.
Bye bye.